Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പാമ്പ് കടിച്ചും കടന്നൽ കുത്തേറ്റും മരിച്ചാൽ നഷ്ടപരിഹാര തുകയിൽ സർക്കാർ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പാമ്പ്, തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്തിൽ മരിക്കുന്നവർക്കുള്ള നഷ്ടപരിഹാരം രണ്ട് ലക്ഷം രൂപയിൽ നിന്ന് നാല് ലക്ഷം രൂപയാക്കിയിട്ടുണ്ട്. വനത്തിനുള്ളിലോ പുറത്തോ എന്ന് പരിഗണിക്കാതെയാണ് ധനസഹായം നൽകുന്നത്. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നാണ് പണം അനുവദിക്കുന്നത്. അതേസമയം വന്യജീവി ആക്രമണം മൂലം ജീവൻ നഷ്ടമാകുന്നവരുടെ ആശ്രിതർക്കുള്ള ധനസഹായം വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം സർക്കാർ പരിഗണിച്ചിട്ടില്ല. നേരത്തെ നൽകിയിരുന്ന പത്ത് ലക്ഷം രൂപ തന്നെ തുടരുന്നതാണ്. അതിൽ നാല് ലക്ഷം രൂപ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും ആറ് ലക്ഷം രൂപ വനവകുപ്പിൽ നിന്നുമാണ് അനുവദിക്കുന്നത്. വന്യജീവി സംഘർഷം മൂലം മരിച്ചവരുടെ അന്ത്യകർമ്മങ്ങൾക്കായി പതിനായിരം രൂപയും അനുവദിക്കുന്നതാണ്. പരിക്കേറ്റവർക്കുള്ള ചികിത്സയും അതോടൊപ്പം തന്നെ നഷ്ടപ്പെടുന്ന ഗൃഹോപകരണങ്ങൾക്കായുള്ള നഷ്ടപരിഹാരം എന്നിവയും സഹായനിധി തന്നെ നൽകുന്നതാണ്. തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, ദുരന്ത സാധ്യതയുള്ളവരെ ഒഴിപ്പിക്കൽ എന്നിവയുടെ യഥാർത്ഥ ചെലവും ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് തന്നെ നൽകുന്നതാണ്. വന്യജീവി ആക്രമണത്തിൽ വളർത്തുമൃഗങ്ങൾ ചത്താലും നഷ്ടപരിഹാരം കിട്ടുന്നതാണ്. എരുമ, പോത്ത്, പശു മുതലായവയ്ക്ക് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയും, ആട്, പന്നി നാലായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയും, കോഴി, താറാവ് ഒന്നിന് നൂറ് രൂപ വച്ചും, കാലിത്തൊഴുത്ത് നഷ്ടമായാൽ മൂവായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയും നൽകുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.